ഗബ്രി തന്നെയാണ് പുറത്തേക്ക് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തെന്ന് വെച്ചാൽ ബിഗ് ബോസിന് പുറത്തായിട്ട് ഒരുപാട് നെഗറ്റീവ് കമന്റുകളും ഒരുപാട് ആരോപണങ്ങളും ബിഗ് ബോസിന് എതിരെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അഖിൽമാരാരുടെ അടുത്ത് നിന്ന് വരുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസിൽ നിന്നും ഇപ്പോൾ എവിക്റ്റ് ആയി പോയവരുടെ പോയ മത്സരാർത്ഥികളൊക്കെ ഇത് തന്നെയാണ് പറയുന്നത്. എന്താ വെച്ചാൽ വോട്ടിന് അടിസ്ഥാനത്തിലല്ല അവിടെ എവിക്റ്റ് ചെയ്യുന്നത് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ആരോപണങ്ങളൊക്കെ കണക്കിലെടുത്ത് എന്തായാലും ബിഗ് ബോസ് ഇപ്പോൾ മിക്കവാറും ഗബ്രിയെ തന്നെയാണ് പുറത്താക്കിയിട്ടുള്ളത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഗബ്രിയാണ് ഇപ്പോൾ പുറത്താകുന്നത് എന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ പ്രേക്ഷകർക്ക് ബിഗ് ബോസിനോടൊരു താല്പര്യം, ഒരു വിശ്വാസം കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഗബ്രി തന്നെയായിരിക്കണം പുറത്തേക്ക് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നൂറ് ശതമാനം കൺഫേം ആയ പോലെയുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഖിൽമാരാറുടെ ആ ഒരു ആരോപണങ്ങൾ, പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ ഹൗസിൽ നിന്നും എവിക്റ്റ് ആയ മത്സരാർത്ഥികളുടെ അടുത്തു നിന്നുള്ള കമന്റ്സുകൾ അല്ലെങ്കിൽ അവരുടെ റിപ്ലൈ കാരണം കൊണ്ടൊക്കെ എന്തായാലും ഇപ്പോ ഗബ്രി പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ഗബ്രിക്കാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.